ശബരി തെല്ലുകൂടെ അവളിലേക്ക് അടുത്തു കിടന്നതും അവളുടെ ഹൃദയം സ്തംഭിച്ചു. അവൻ്റെ ബലിഷ്ഠമായ കരം നീണ്ട് അവളുടെ വയറിനെ പുൽകിയതും ഉൾക്കിടലത്തോടെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കൃഷ്ണ. അവളുടെ ആലീല വയറിൽ അവൻ പതിയെ തടവി. പിന്നെ ഒന്ന് നിവർന്ന് ആ വയറിൽ ഗൗണിന് മീതെ കൂടെ പതിയെ ചുംബിച്ചു. തന്മയി അറിയാതൊന്ന് ഏങ്ങി വലിച്ചു. ശബരി പതിയെ അവളിലേക്കടുത്തു. തനു. അവൻ്റെ സ്വരം കാതിൽ പതിഞ്ഞപ്പോൾ പെണ്ണ് പൊള്ളിപ്പിടഞ്ഞു. പൂർണ്ണ സമ്മതമല്ലേ നിനക്ക് ഞാൻ നിന്നെ സ്പർശിക്കുന്നതിൽ? അല്ല. തന്മയുടെ ഹൃദയം ആർത്തു വിളിച്ചു. എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് മേലാകെ പൊള്ളുന്നു. പക്ഷേ ശബ്ദം പുറത്തു വരുന്നില്ല. തൊണ്ട വരളുന്നു. അവൻ്റെ ചുടുനിശ്വാസം മുഖത്ത് തട്ടിയതും അവനെ തള്ളി മാറ്റി ഇറങ്ങി ഓടണമെന്ന് തോന്നി പെണ്ണിന്. സാർ, വേണ്ട. അടരാൻ തുടങ്ങിയ വാക്കുകൾ പൂർത്തിയാവുന്നതിന് മുൻപ് അവൻ്റെ അധരം സ്വന്തമാക്കിയിരുന്നു. ആരാധന തോന്നിയ പുരുഷൻ്റെ, കഴുത്തിൽ താലിയണിഞ്ഞ പുരുഷൻ്റെ അത്രമേൽ പ്രണയാർദ്രമായ ആദ്യ ചുംബനം. ഏതൊരു പെണ്ണിൻ്റെയും ഉടലിൽ പൂക്കൾ വിരിയുന്ന മുഹൂർത്തം. എന്നാൽ തന്മയുടെ ഉടലിൽ ചുട്ടുപൊള്ളി മിഴികൾ സമ്മതം കൂടാതെ പിന്നെയും പൊഴിയാൻ തുടങ്ങി. അധരം വേർപെടുത്തിയവൻ കഴുത്തിടുക്കിൽ മുഖം ചേർത്തപ്പോൾ തനുവിന് പിന്നെയും ശ്വാസം വിലങ്ങി. ഒന്ന് തട്ടിമാറ്റാൻ പോലും ആവാതെ ശരീരം വിറങ്ങലിച്ചു പോയിരിക്കുന്നു. അവൻ്റെ കരങ്ങൾ അവളുടെ ശരീരഭാഗങ്ങളെ തഴുകാൻ തുടങ്ങിയപ്പോഴും അവൻ്റെ മുഖം അവളുടെ അഴകിനെ ചുംബിച്ചുണർത്താൻ ശ്രമിച്ചപ്പോഴും ഇടയിലെവിടെയോ ഉടയാടകൾ അഴിഞ്ഞു വീണപ്പോഴും അവൾ ആ കിടപ്പ് കിടന്നു, ഒന്നെതിർക്കാൻ പോലും ശക്തിയില്ലാതെ. ഒടുവിൽ തളർന്ന മനസ്സിനേക്കാളും നോവ് ശരീരത്തിൽ പടർന്നു തുടങ്ങിയപ്പോൾ ഉള്ളിൽ നിന്നുയർന്ന നിലവിളി അവൻ്റെ അധരങ്ങൾ കടമെടുത്തപ്പോൾ വെളുത്ത വിരിപ്പിൽ ചുവന്ന പൊട്ടുകൾ പടർന്നു തുടങ്ങിയപ്പോൾ തനുവിൻ്റെ കൈകൾ അറിയാതെ അവനെ പുണർന്നു. ഇറുക്കെ ഇറുക്കെ. ഏതോ സ്വപ്നത്തിൻ്റെ വികാരത്തള്ളലിൽ ഉറക്കിനും ഉണർവിനുമിടയിൽ കിടന്ന് ശ്വാസം മുട്ടിയപ്പോഴെപ്പോഴോ തനു ഞെട്ടിയുണർന്നു. മുറിയിലെ നീല വെളിച്ചത്തിലേക്ക് കണ്ണുമിഴിച്ച് അവൾ അല്പസമയം കിടന്നു. സ്ഥലകാലബോധം വന്നതും അവൾ പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ചു. അവളൊന്നനങ്ങിയപ്പോൾ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്ന ശബരിയുടെ കൈകൾ ഒന്നുകൂടി മുറുകി. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ ചേർന്ന് വെച്ച മുഖം തെല്ലൊന്നനക്കി അവൾ ആ മുഖത്തേക്ക് നോക്കി. തലേരാത്രിയിലെ രംഗങ്ങൾ ഓരോന്നായി മനസ്സിൽ കൊഴിഞ്ഞുപോയി. ശബരിയുടെ ചുംബനമേൽക്കാത്തൊരിഞ്ച് സ്ഥലം പോലും തൻ്റെ ശരീരത്തിലില്ലെന്ന ചിന്ത അവളെ വിവശയാക്കി. ആ കരവലയത്തിൽ മുറുകി ആ നെഞ്ചിൽ അങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ എത്ര കടിഞ്ഞാണിട്ടിട്ടും പലതര വികാരം അവളിൽ തുടിച്ചു പൊങ്ങി. പതിയെ ആ നെഞ്ചിൽ പടർന്നു കിടക്കുന്ന രോമക്കൂട്ടങ്ങളിലൂടെ വിരലോടിച്ചു. അവനൊന്നിളകിയപ്പോൾ പെട്ടെന്ന് തനു കൈ പിൻവലിച്ചു. അവനിൽ നിന്നും അകന്നു മാറി ഗൗണെടുത്തു ധരിച്ചു.
പാടില്ല. അവളുടെ മനസ്സ് മന്ത്രിച്ചു. തനിക്ക് മോഹിക്കാൻ അർഹതയില്ല. പണ്ടത്തെ അറബി കഥകളിലെ പോലെ വിലക്കെടുത്ത അടിമയാണ് ഞാൻ. ആ അടിമയ്ക്ക് സ്വപ്നങ്ങളോ മോഹങ്ങളോ ഉണ്ടാവാൻ പാടില്ല. എല്ലാവരെയും പോലെ അവയും അവളെ കരയിക്കും. വല്ലാതെ വല്ലാതെ. തനുവിന് പിന്നെയും കണ്ണു നീറാൻ തുടങ്ങി. അല്പം തുറന്നിട്ട ജാലകവാതിലിലൂടെ സൂര്യൻ്റെ പൊൻകിരണങ്ങൾ അരിച്ചു വരുന്നുണ്ടായിരുന്നു. അവൾ ജാലകവാതിൽ പതിയെ തുറന്നു. ഒരു തണുത്ത കാറ്റ് വന്നവളെ മെല്ലെ പൊതിഞ്ഞു. ആ കാറ്റിൽ അവൾക്കച്ഛൻ്റെ ഗന്ധം അനുഭവപ്പെട്ടു. തനു കുളി കഴിഞ്ഞു വന്നപ്പോഴും ശബരി ഉറക്കമാണ്. എന്തു ചെയ്യണം? വിളിക്കണോ? അവൾ ഒരു നിമിഷം ശങ്കിച്ചു. കിടക്കയിൽ കിടന്നിരുന്ന ശബരിയുടെ ഫോൺ ശബ്ദിച്ചത് പെട്ടെന്നായിരുന്നു. ഡിസ്പ്ലേയിൽ വൈദേഹിയുടെ മുഖം തെളിഞ്ഞതും അവൾക്കൊരു ഉൾക്കിടിലം തോന്നി. ആ ഫോട്ടോയിലിരുന്ന് അവരവളെ സൂക്ഷിച്ചു നോക്കുന്നതുപോലെ. ഒന്ന് മൂരി നിവർന്ന് ശബരി ഫോൺ കയ്യിലെടുത്തു. വൈദേഹിയുടെ നമ്പർ കണ്ടതും പെട്ടെന്ന് ഞെക്കി ചെവിയോട് ചേർത്തു. അവരോട് സംസാരിച്ചുകൊണ്ട് അവൻ ആ റൂം വിട്ടിറങ്ങുന്നത് തനു നിസ്സംഗതയോടെ നോക്കി നിന്നു. ഒന്നും നോക്കിയില്ലല്ലോ, ഒന്നും മിണ്ടിയില്ലെങ്കിലും ഒന്ന് ചിരിച്ചുകൂടെ? ഉള്ളിൽ നിന്നും പിന്നെയും നോവുണർന്നപ്പോൾ മനസ്സ് പിന്നെയും മന്ത്രിച്ചു. അരുത്, പാടില്ല. അവളുടെ മുന്നിൽ വൈദേഹിയുടെ കരുണാർദ്രമായ മുഖം തെളിഞ്ഞു വന്നു. എന്നെങ്കിലും എല്ലാം അവരറിഞ്ഞാൽ എന്ത് ശിക്ഷയാകും മാം തനിക്ക് നൽകാൻ പോകുന്നത്? എല്ലാവരും വെറുക്കില്ലേ തന്നെ? എല്ലാവരും. തനു പതിയെ കിടക്കയിലേക്ക് ചാഞ്ഞു. വർഗീസേട്ടൻ വന്ന് വാതിലിൽ തട്ടിയപ്പോഴാണ് കണ്ണു തുറന്നത്. നേരം നല്ല പോലെ വെളുത്തിരിക്കുന്നു. ചാടി എണീറ്റ് വാതിൽ തുറന്നു. കുഞ്ഞേ, സമയം ഒരുപാടായി, വല്ലതും കഴിക്കണ്ടേ? സാർ. മോൻ പോയി. കുഞ്ഞുറങ്ങുക, ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞിനോട് വീട്ടിൽ പോയിട്ട് വൈകിട്ട് വന്നാൽ മതിയെന്നു. ഒന്ന് മന്ദഹസിച്ചു. ഒന്നും പറഞ്ഞിട്ട് പൊയ്ക്കൂടെ? ഉണർന്നിരിക്കുന്നത് കണ്ടതല്ലേ? നോവ് പിന്നെയും കടന്നാക്രമിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. മനഃപൂർവ്വം വൈകിച്ചാണ് വീട്ടിൽ ചെന്നത്. ശരീരത്തിലെ മാറ്റങ്ങൾ അമ്മ കണ്ടുപിടിക്കാതിരിക്കാൻ പാറുവിനരികിൽ പോയിരുന്നു. അവൾ അടുത്തുവെച്ച പുസ്തകത്തിൽ നിന്നും അക്ഷരങ്ങൾ കിള്ളിപ്പെറുക്കുകയായിരുന്നു. ഇനി മടങ്ങിപ്പോവരുതെന്ന് ഒരിക്കലെങ്കിലും നീ എന്നോട് പറയും എന്നു ഞാൻ ആശ്വസിക്കുന്നു. ഒരിക്കൽ എൻ്റെ മുഖം മറ്റു മുഖങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ നിനക്ക് സാധ്യമാവുമെന്നും. മാധവിക്കുട്ടിയുടെ വരികൾ മൂളിക്കൊടുത്തപ്പോൾ പിന്നെയും ഹൃദയത്തിലെ മുറിവിൽ നിന്നും രക്തം കിനിഞ്ഞു. ഓട്ടുപിഞ്ഞാണത്തിൽ അമ്മയൊഴിച്ചു കൊടുത്ത ചൂട് കഞ്ഞി കോരിക്കുടിക്കുമ്പോൾ പിന്നെയും കണ്ണു നിറഞ്ഞു. ഇടയ്ക്ക് അമ്മയുടെ നോട്ടം പൊട്ടിയ അധരങ്ങളിലേക്ക് നീണ്ടപ്പോൾ പിടച്ചിലോടെ മുഖം താഴ്ത്തി. നിന്റെ മുഖം എന്താ വല്ലാതെ എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ ഒരു പനിക്കോൾ ഉണ്ടായിരുന്നു എന്ന് കള്ളം പറഞ്ഞു. പനിച്ചിട്ടാവും ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുന്നു എന്ന് അമ്മ നെറുകയിൽ തലോടി പറഞ്ഞപ്പോൾ ആ കൈയെടുത്തു മാറ്റി പുറത്തേക്കിറങ്ങി അഭിനയിച്ച് ഫലിപ്പിക്കാൻ വയ്യാത്തതുകൊണ്ട് നേരത്തെ യാത്ര പറഞ്ഞിറങ്ങി.
അമ്മയോട് കള്ളം പറഞ്ഞുവെങ്കിലും വൈകിട്ടേക്ക് ശരീരം പൊള്ളാൻ തുടങ്ങി. ചുക്കുകാപ്പി ഇട്ട് തന്ന് വർഗീസേട്ടൻ കൂടിയിരുന്നു. സാധാരണ 6 ആവുമ്പോഴേക്ക് കക്ഷി ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. ശബരി വരാൻ താമസിച്ചതുകൊണ്ട് അദ്ദേഹം അവൾക്ക് കൂട്ടിരുന്നു. രാവിലെ പോയതാ, ഈ സമയമായും ഒന്ന് വിളിച്ചു പോലും നോക്കിയില്ലല്ലോ. ഹൃദയം പിന്നെയും പരിതപിച്ചു. ശബരി എത്തുമ്പോൾ 9 കഴിഞ്ഞിരുന്നു. വർഗീസേട്ടൻ പോയില്ലേ? കൊച്ചിന് നല്ല പനി, തനിച്ചിരുത്തണ്ടല്ലോ എന്ന് കരുതി. എന്നാ പൊക്കോ. ശരി. വർഗീസേട്ടൻ എഴുന്നേറ്റ് അവളെ ഒന്ന് നോക്കി. ഒന്നുമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. വല്ലോം വയ്യാതെയായ വിളിക്കണേ കുഞ്ഞെ. വേപതുവോടെ പറയുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തെ നോക്കി മന്ദഹസിച്ചു. Sir, food. സ്റ്റെപ്പുകൾ കയറി പകുതിയായ ആളോട് വിളിച്ചു ചോദിച്ചു. വേണ്ട, ഞാൻ കഴിച്ചു. വർഗീസേട്ടന് കൊടുത്ത് ബാക്കി വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വെച്ചതെല്ലാം കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചു. പുകയാൻ തുടങ്ങിയ മനസ്സിനെ ശാസിച്ചു നിർത്തി. പാടില്ല, പാടില്ല. വല്ലാത്ത ക്ഷീണം തോന്നിയപ്പോൾ പോയി കിടന്നു. കണ്ണുകൾ അടഞ്ഞുപോയി. എപ്പോഴോ ദേഹത്ത് കൈ വന്ന് പതിച്ചപ്പോൾ ഞെട്ടി എഴുന്നേറ്റു. ഒരു കടമ നിർവഹിക്കും പോലെ കിടന്നുകൊടുത്തു. ദേഹത്തിൻ്റെ ചൂട് ആ ശരീരത്തിലേക്കും വ്യാപിച്ചപ്പോഴാവും ചോദിച്ചത്, നീ ടാബ്ലറ്റ് കഴിച്ചോ? വെറുതെ മൂളി. ദേഹത്തമർന്നിരുന്ന ഭാരമൊഴിഞ്ഞപ്പോൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. വല്ലാതെ നോവുന്നുണ്ടായിരുന്നു ശരീരവും മനസ്സും. ഇടയ്ക്ക് കണ്ണുകൾ വലിച്ചു തുറന്നു നോക്കിയപ്പോൾ ആൾ അടുത്തില്ലായിരുന്നു. അറിയാതെ കണ്ണുകൾ പിന്നെയും അടഞ്ഞുപോയി. തന്മയി വിളി കേട്ടപ്പോൾ ഞെട്ടി കണ്ണു തുറന്നു. ഞാൻ പോവുക, വൈദേഹി കാത്തിരിക്കും. വീട് ഞാൻ പുറത്തുനിന്ന് പൂട്ടിക്കോളാം. വർഗീസേട്ടൻ്റെ കയ്യിൽ സെപ്പറേറ്റ് കീയുണ്ട്. പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ കണ്ണു തുറന്നു നോക്കുമ്പോഴേക്കും ശബരി നടന്നു കഴിഞ്ഞിരുന്നു. തനു കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് കണ്ണുമിഴിച്ച് ചുറ്റും നോക്കി. ആ വലിയ വീട്ടിൽ തനിച്ചാകുമെന്ന ചിന്ത അവളെ വിഹ്വലയാക്കി. സാർ പോവല്ലേ? നിലവിളിയോടെ പുറകെ ഓടിച്ചെല്ലാൻ ശ്രമിച്ചു. അപ്പോഴേക്കും മുൻവാതിൽ ശബ്ദത്തോടെ അടഞ്ഞിരുന്നു. പിന്തിരിഞ്ഞു നടക്കാൻ തനുവിന് ഭയം തോന്നി. എവിടെയൊക്കെയോ എന്തൊക്കെയോ ശബ്ദങ്ങൾ. ആരൊക്കെയോ ഒളിഞ്ഞു നോക്കുന്നുവോ? രൂപമില്ലാത്ത കോലങ്ങൾ ഓടി നടക്കുന്നു. കണ്ണടച്ചു പിടിച്ച് എങ്ങനെയൊക്കെയോ മുറിയിൽ കയറി. പുതപ്പ് തലവഴി മൂടി ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ അവളെ കിലുന്നനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പേടിയാലും പനിയാലും.